ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുന്ന ഒത്തിരി നല്ല ടിപ്സുകൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ dosa tawa, അതും ദോശ പറ്റി പിടിച്ചിരിക്കുന്നത്, എത്ര കഠിനമായിട്ടും പറ്റി പിടിച്ചിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് പേപ്പർ പോലെ ദോശ ഇളക്കിയെടുക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സുകൾ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഒത്തിരി ടിപ്സുകളൊക്കെ എൻ്റെ ദോശ ചട്ടിയിൽ പരീക്ഷിച്ചിട്ട് എനിക്ക് ഏറ്റവും ഉത്തമം എന്ന് തോന്നിയിട്ടുള്ള, അത് 100% എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ നോക്കി മുട്ട വാങ്ങുന്ന സമയത്ത് അതിൻ്റെ മേലെ ഒരു ലേബൽ ഉണ്ടാകും. എപ്പോഴും നമ്മൾ ഡേറ്റ് നോക്കിയിട്ടാണ് അത് വാങ്ങുന്നത്. പക്ഷേ അത് പല കളറിലുള്ള ലേബൽ ഉണ്ടാകും. അപ്പോൾ പിങ്ക് കളറിലുള്ളതും ഗ്രീൻ കളറിലും ഉള്ളതുമാണ് കോമൺ ആയിട്ട് കാണുന്നത്. ചില സമയങ്ങളിൽ അത് നീല കളറിലും കാണാറുണ്ട്. ഗ്രീൻ കളറിലുള്ള ആ ഒരു ലേബല്, പച്ച ലേബല് സൂചിപ്പിക്കുന്നത് അത് ലോക്കലായിട്ട് ഫ്രഷായിട്ട് പ്രൊഡ്യൂസ് ചെയ്തത്. പിങ്ക് കളറിലുള്ളതാകട്ടെ അത് ആ സൂപ്പർ മാർക്കറ്റിലെത്താൻ തന്നെ ഒരു 20 ദിവസം കുറഞ്ഞത് എടുക്കും എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് കുറവായിരിക്കും. അപ്പോൾ ഇനി മുട്ട വാങ്ങുമ്പോഴൊക്കെ ഈ ഒരു ലേബൽ കൂടി ശ്രദ്ധിച്ച് വാങ്ങാൻ ശ്രമിക്കണേ. അടുത്തതായിട്ട് കാണിക്കുന്നത് കറിവേപ്പില എങ്ങനെ കേടുകൂടാതെ ചീഞ്ഞു പോകാതെ ഒരു മാസത്തോളമൊക്കെ സൂക്ഷിക്കുന്ന സിമ്പിളായിട്ടുള്ള വിദ്യയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇത് നാടൻ കറിവേപ്പില, വിഷമോ കീടനാശിനിയോ ഒന്നും അടിക്കാത്തതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും സൂക്ഷിച്ചു വെക്കുക അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ അതിലുള്ള ആ ഒരു കേടായ ഇലകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിള്ളിക്കളയാം. ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ മാത്രം നമുക്ക് നിർത്താം. ഇങ്ങനെ മാറ്റിയെടുക്കുന്ന കറിവേപ്പില നല്ല പോലെ ഒരു 2-3 വട്ടം വെള്ളത്തിൽ കഴുകിയെടുത്ത് ഉണക്കിയെടുക്കുക. അതായത് വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നുമില്ലാതെ നമുക്ക് കറിവേപ്പില എടുക്കാം. എന്നിട്ട് ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബോക്സാണ് എടുക്കുന്നത് കേട്ടോ. വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് തുടച്ചെടുത്ത ആ ബോക്സിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ദാ ഓരോ കൊമ്പും ഇതുപോലെ ഒടിച്ചെടുത്ത് നമുക്ക് ആ ബോക്സിലേക്ക് നിരത്തി വയ്ക്കാം. ഒട്ടും തന്നെ വെള്ളം ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആ ഇലകളൊക്കെ ചീഞ്ഞു പോകുന്നതായിരിക്കും. ഇനിയും വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ കൂടി അതിൻ്റെ മേലെ വയ്ക്കുക. കാരണം ഇനി അധികമായിട്ട് എന്തെങ്കിലും ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മൂടിയിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 3 ആഴ്ച വരെ എന്തായാലും ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും.
ഇനി അതല്ല, നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രണ്ടാമത്തെ മെത്തേഡ് പരീക്ഷിക്കാവുന്നതാണ്. ഞാനൊരു ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ക്യൂബിലായിട്ട് ഞാൻ കുറേശ്ശെ വേപ്പില ഞാൻ നിറച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില അതിന് മുകളിലായിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഞാനത് സെറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതിങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്രീസറിലേക്ക് നേരെ വെക്കുക. ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴേക്കും ദാ ഇതുപോലെ സെറ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് എടുത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ, ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ നമുക്ക് അത് ഐസ് മെൽട്ടായി കിട്ടുന്നത് വരെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എടുത്ത് നമ്മളുടെ കറികളിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് മാസങ്ങളോളമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള ഒന്നാണ്. നാടൻ കറിവേപ്പിലയൊക്കെ എപ്പോഴും കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു റെസിപ്പിയാണ്. അതും മീൻ മുട്ട ഉപയോഗിച്ചിട്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പലിഞ്ഞീൻ എന്ന് പറയും. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത പലിഞ്ഞീനിലേക്ക് ആവശ്യമുള്ള പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി അത് മാരിനേറ്റ് ചെയ്തത് ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്നതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കുടംപുളി അത് 2-3 പീസുകളായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. ഇനി അത് ആ പാൻ മാറ്റി വെച്ച് ഒരു ചട്ടിയിലേക്ക് സവാള അരിഞ്ഞത് ഒരെണ്ണം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടതിന് ശേഷം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പലിഞ്ഞീന് കൂടി ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പെപ്പർ ചതച്ചത് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പലിഞ്ഞീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നമുക്ക് നിത്യേന ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അടുക്കളയിലൊക്കെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് വെക്കുന്ന ഭാഗത്ത് കായ്ച്ച ശല്യം ഉണ്ടാവാറുണ്ട്. അതിനെ തുരത്തി ഓടിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. അപ്പോൾ കായ്ച്ചയെ വളരെ ഈസി ആയിട്ട് എങ്ങനെ ട്രാപ്പിലാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നീളമുള്ള ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നീളമുള്ള കുപ്പിയായാലും മതി. അതിലേക്ക് കുറച്ച് പഴത്തൊലി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ എന്തെങ്കിലും ഭാഗം ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. അതിനുശേഷം ഒരു പേപ്പർ, ഒരു പഴയ പേപ്പർ എന്തെങ്കിലും എടുത്തിട്ട് കോൺ ഉണ്ടാക്കില്ലേ, അതുപോലെ കോണിൻ്റെ അറ്റത്ത് കുറച്ച്, അതായത് കായ്ച്ചക്ക് ഉള്ളിലേക്ക് കിടക്കാൻ പാകത്തിന് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ഇറക്കി വെക്കാം. ആ ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മളെടുത്ത കുപ്പിയിലേക്ക് ഇറക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കായ്ച്ച ട്രാപ്പ് റെഡിയാണ്. പതുക്കെ പതുക്കെ അതിനുള്ളിലേക്ക് കായ്ച്ച ഇറങ്ങി വരുന്നതാണ്.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഈ ഒരു ദോശക്കല്ല് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ദോശ ചുട്ട് കഴിഞ്ഞതായി ഇതുപോലെ ശ്രമകരമായ പണി തന്നെയാണ്. അപ്പോൾ അത് കാരണം ഞാനിത് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പല ടിപ്പുകളും ഒക്കെ നമ്മൾ യൂട്യൂബിലും ഒക്കെ കണ്ടിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിലേറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയ, എൻ്റെ ദോശക്കല്ലിന് എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നല്ലെണ്ണ ഞാൻ കുറച്ച് ആ ചട്ടിയിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് അങ്ങനെ തന്നെ 1-2 ദിവസമൊക്കെ അങ്ങനെ തന്നെ വെച്ചു. 2 ദിവസം വെക്കണം എന്നൊന്നുമില്ല, എണ്ണ ഒന്ന് നന്നായിട്ട് പറ്റി പിടിക്കുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ദാ ഒരു സവാള എടുത്തിട്ട് അതൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ മേലെ ദാ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ആ കല്ലിലേക്ക് പുരട്ടി കൊടുക്കുന്നുണ്ട്. പുരട്ടി കൊടുക്കുന്നതിന് മുമ്പായിട്ട്, അതായത് ദോശ ചുടുന്നതിന് മുമ്പായിട്ട് ചൂട് ചട്ടിയിൽ വേണം സവാള ഇതുപോലെ തേച്ച് കൊടുക്കാനായിട്ട്. ഇനി അതിന് ശേഷം നമുക്ക് ദോശമാവ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കൂ. അത് പറ്റിപ്പിടിക്കാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പേപ്പർ എടുക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഇത് ഒന്നും വർക്കൗട്ട് ആവില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്ന ഒരു ചട്ടിയാണ്. അപ്പോൾ നമുക്ക് ദോശ ചുടുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സൂത്രം ചെയ്തു കൊടുത്താൽ പേപ്പർ ചുരുട്ടിയെടുക്കുന്നത് പോലെ നമുക്ക് ദോശക്കല്ലിൽ നിന്നും പെറുക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. 100% എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ അക്കൗണ്ട് ഉള്ളവർ Afza's World എന്നുള്ള പേജ് കൂടി ഫോളോ ചെയ്താൽ ചെറിയ ചെറിയ വീഡിയോസൊക്കെ, അതും എല്ലാ ദിവസവും ഉപകാരം കിട്ടുന്ന കുറേ വീഡിയോസ് ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. ഒന്ന് ലൈക്കും ഫോളോവും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thank you for watching.